നമസ്കാരം. വളരെ രസകരമായ ഒരു ചർച്ച മാനവരാശി ഉണ്ടായ കാലം മുതൽ അല്ലെങ്കിൽ മനുഷ്യർ രൂപപ്പെട്ട് കുറച്ചു കാലം കഴിയുമ്പോൾ തുടങ്ങിയതാണ്. ഭൗതികരും ആത്മീയ വഴികളും ഉള്ളവരും തമ്മിലുള്ള ചർച്ച. ഇതിനിടയിൽ കുറച്ച് ഭൗതികരും കുറച്ച് ആത്മീയ വഴിക്കാരും തമ്മിൽ കണ്ടുമുട്ടി. ഒരേ തർക്കമാണ്. ഭൗതികത എന്ന് പറയുന്നത് അല്ലെങ്കിൽ മെറ്റീരിയൽ വേൾഡ്, ഭൗതിക ലോകം എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവാണ്, ഘടനാപരമാണ്, ഘടനാധിഷ്ഠിതമാണ്. ഘടന വിവിധ ഘടകങ്ങളെ ആശ്രയിച്ച് ശാസ്ത്രജ്ഞന്മാർ എന്ന് പറയുന്ന ഭൗതിക ശാസ്ത്രജ്ഞർ പല ഘടകങ്ങളും ഭൂമിയിലുള്ള പല കാര്യങ്ങളും കണ്ടെത്തുന്നുണ്ട്. അവർ കണ്ടെത്തുന്നു എന്ന് പറയുമ്പോൾ പുതുതായി അവർ കണ്ടുപിടിച്ചുകൊണ്ട് വരുന്ന, അവർ മനസ്സിലാക്കാൻ വേണ്ടി അവർ ഇല്ല ഉള്ളൊരു കാര്യത്തെ മനസ്സിലാക്കിയെടുക്കുന്നു എന്നുള്ളതാണ്. പിന്നെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പലതും രൂപകൽപ്പന ചെയ്യുന്നുണ്ട്. പക്ഷെ അടിസ്ഥാനപരമായ ഒരു വസ്തുവും എന്ന് പറയുമ്പോൾ സൂര്യൻ, വെള്ളം, വായു, കാറ്റ്, അഗ്നി, ആകാശം, ഭൂമി, ഇങ്ങനെ അടിസ്ഥാനപരമായ കാര്യങ്ങളൊന്നും ഭൗതികക്കാർ ഉണ്ടാക്കുന്നില്ല. എന്നാൽ ഈ ഉള്ള വസ്തുക്കളിൽ നിന്ന് പലതും അന്വേഷിക്കുന്നു, പലതും കണ്ടുപിടിക്കുന്നു. അങ്ങനെ കണ്ടുപിടിച്ച് ഇവിടെ ഉള്ള വസ്തുക്കളിൽ നിന്ന് കണ്ടുപിടിച്ച് വച്ചതിന് ശേഷം അതുപോലെ കണ്ടുപിടിച്ച് തരാമോ ആത്മീയക്കാരോട് ചോദിക്കുകയാണ്. നിങ്ങളുടെ ദൈവം, നിങ്ങളുടെ ആത്മീയത ഒക്കെ കണ്ടുപിടിച്ച് തരാമോ? നിങ്ങളത് എവിടെയാണ് ഇരിക്കുന്നത്? ദൈവമുണ്ടോ? ഉണ്ടെങ്കിൽ എവിടെ ഇരിക്കുന്നു? അതിൻ്റെ രൂപം എന്താണ്? ഭാവം എന്താണ്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഭൗതിക വഴിയിൽ ആത്മീയ കാര്യങ്ങളെ അന്വേഷിക്കുകയാണ്. ആത്മീയ കാര്യങ്ങളെന്ന് പറയുന്നത് സബ്ജക്റ്റീവാണ്, പലപ്പോഴും ആത്മനിഷ്ഠപരമാണ്, അത് വിഷയാധിഷ്ഠിതമാണ്, മാനസിക തലമാണ്, അത് മറ്റൊരു വഴിയാണ്. ഭൗതികത ഒരു വഴി, മെറ്റീരിയൽ വേൾഡ് ഒരു വഴി, സ്പിരിച്വൽ വേൾഡ് വേറൊരു വഴി. എന്നാൽ ഭാരതത്തിൽ ഷോഡ സംസ്കാരം മുതൽ രൂപപ്പെടുത്തിയിരിക്കുന്നത് ഒരു കുഞ്ഞിന് ജന്മം നൽകേണ്ട സമയം മുതൽ ഏത് സമയത്താണ് പ്രത്യുൽപാദന പ്രക്രിയ നടത്തേണ്ടതെന്നതുൾപ്പെടെ തുടങ്ങി ഗർഭിണിയാകുന്ന അമ്മ എന്തൊക്കെ അറിഞ്ഞിരിക്കണം, പ്രസവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ തുടങ്ങി കുഞ്ഞ് ജനിക്കുന്ന കാര്യം, കുഞ്ഞിൻ്റെ ജീവിതത്തിലെ ഓരോ ഘട്ടം, വിദ്യാഭ്യാസ കാലഘട്ടം, അത് കഴിഞ്ഞുള്ള ഗൃഹസ്ഥാശ്രമ കാലഘട്ടം, അത് കഴിഞ്ഞുള്ള ജീവിത കാലഘട്ടം, ഇങ്ങനെ ജീവിതത്തിൻ്റെ കാലഘട്ടങ്ങൾ ഓരോന്നോരോന്നോരോന്നായി, മരണം വരെയുള്ള കാലഘട്ടം, മരണം കഴിഞ്ഞുള്ള കാലഘട്ടം, പുനർജന്മത്തിൻ്റെ കാലഘട്ടം, ഇങ്ങനെ മനുഷ്യ ജീവിതത്തെ ഏറ്റവും മെച്ചപ്പെടുത്തുന്നതെങ്ങനെ, ഓരോ ഘട്ടത്തിലും അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങൾ എങ്ങനെയെന്ന് വ്യക്തമായി പറഞ്ഞ് ചിട്ടപ്പെടുത്തി വച്ചിരിക്കുന്ന ഒരു ശാഖയാണ്, ശാസ്ത്രശാഖയാണ് ആത്മീയതലം. അതൊരു ജീവിത രീതിയെക്കുറിച്ച് പറയുന്നതാണ്, ഒരു ജീവിത സംസ്കാരത്തെക്കുറിച്ച് പറയുന്നതാണ്, അതുള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറയ്ക്കുന്നതിനെക്കുറിച്ച് പറയുന്നതാണ്. അത് പ്രകൃതിയാണ് ലുള്ള വസ്തുക്കളെ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെടുത്തി പറയുന്നതാണ്. മറ്റെങ്ങും സ്വർഗം അന്വേഷിച്ച് പോകരുത്, നിങ്ങളുടെ സ്വർഗം നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ട് എന്ന് അന്വേഷിക്കലാണ്, കണ്ടെത്തലാണ്. കൺമുന്നിലിരിക്കുന്ന വസ്തുവിനെ നോക്കുന്ന പോലെ, മറ്റൊരു വസ്തുവിനെ നോക്കുന്നത് പോലെ നിങ്ങൾക്ക് ദൈവത്തെയോ ആത്മീയ വഴിയിലോ പോകാനാവില്ല. ഭൗതിക വഴിയിൽ നിങ്ങൾ പുറത്തേക്കാണ് പോകുന്നതെങ്കിൽ, പുറത്തേക്കാണ് ചിന്തകളെ വിടുന്നതെങ്കിൽ, അകത്തുള്ള ചിന്തകളെ പുറത്തേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ പ്രവർത്തനങ്ങളും രാസപ്രവർത്തനങ്ങളും പരീക്ഷണവും നടത്തുകയാണെങ്കിൽ, പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അകത്തോട്ട് കൊണ്ടുപോയി അകത്ത് മനനം ചെയ്ത് മനസ്സിനകത്ത് ഇതിനെ സംബന്ധിക്കാൻ അന്വേഷണം കണ്ടെത്തി ആത്മാന്വേഷണം നടത്തി കാര്യങ്ങളിലെത്തുന്നതാണ് ആത്മീയത. ആത്മീയത വ്യക്തിനിഷ്ഠമാണ്. ഒരാളിനു തോന്നുന്ന കാര്യങ്ങളോ ഒരാളിൻ്റെ ചിന്തകളോ ഒരാൾ അന്വേഷിക്കുന്ന രീതിയോ വഴിയോ ആയിരിക്കത്തില്ല മറ്റൊരാളിൻ്റേത്. തികച്ചും സബ്ജക്റ്റീവാണത്, അത് ഒബ്ജക്റ്റീവ് അല്ല. ഒബ്ജക്റ്റീവായിട്ടുള്ള ഘടനാപരമായിട്ടുള്ള വസ്തുതാപര വസ്തുക്കളുടെ പിറകെയുള്ള അന്വേഷണം പോലുള്ള ഒരു ശാസ്ത്രവഴിയും മറ്റ് ആത്മനിഷ്ഠപരമായ വിഷയാധിഷ്ഠിതമായ വിഷയപരമായ മാനസിക തലത്തിലേക്കുള്ള മറ്റൊരന്വേഷണവും പലപ്പോഴും പാരലായിരിക്കും, സമാന്തരമായിരിക്കും. പിന്നെ ചില ഘട്ടങ്ങളിൽ ഇത് രണ്ടും ചെന്ന് ഇടിച്ചു നിൽക്കുന്ന ഘട്ടങ്ങളുണ്ട്. ഐൻസ്റ്റീനെ പോലെയുള്ള ആളുകൾ പറഞ്ഞു, അവസാനം ഇത് പ്രപഞ്ചമാണ്, ഇതെല്ലാം പ്രപഞ്ചത്തിൻ്റെ സകല കാര്യങ്ങളും പ്രപഞ്ചത്തിന് വിട്ടുകൊണ്ട് പ്രകൃതിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്റ്റീഫൻ ഹോക്കിൻ്റെ പ്രസ്താവനയുണ്ട്. അദ്ദേഹം അവസാനം പറഞ്ഞത്, ഇതിനപ്പുറം ഒരുപാട് കാര്യം ഞാൻ കണ്ടുപിടിച്ചതിനും അറിഞ്ഞതിനും അപ്പുറമുള്ള ഒരുപാട് കാര്യങ്ങൾ നിഗൂഢമായി പ്രപഞ്ചത്തിലുണ്ട്. ക്വാണ്ടം തിയറിക്കാരും പറഞ്ഞ് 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 ചെന്ന് ഇടിച്ച് നിൽക്കുകയാണ്. ആത്മീയവാദം പറയുന്നവർ, ആത്മീയ വഴിയിലേക്ക് സഞ്ചരിക്കുന്നവർ ഇതും ഭൗതിക വഴിയിൽ സഞ്ചരിക്കുന്നവരും ഭൂമിയുടെ തുടക്കത്തെക്കുറിച്ചും സഞ്ചാര വഴി വഴികളെക്കുറിച്ചും ഏകദേശം ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്. ഏകദേശമല്ല, ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്.
പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന, ഭൂമി മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന, ലോകം മുഴുവൻ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്വത്വത്തെ അവിടെയുണ്ടോ ഇവിടെയുണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ, അല്ലെങ്കിൽ അന്വേഷിച്ച് ഒരു ബിംബത്തിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു വസ്തു ഇരിക്കുന്ന രൂപത്തിൽ കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാണ് ആത്മീയ വഴി. അപ്പോൾ പിന്നെ എന്തിനാണ് ബിംബം വിഗ്രഹം എന്നുള്ളത്? അത് വേറൊരു സ്ട്രീമാണ്. നമുക്കൊരു കാര്യത്തെ മനസ്സിലാക്കാനുള്ള എളുപ്പ വഴി, അല്ലെങ്കിൽ മനസ്സിലാക്കാനൊരു നടന്നു പോകാൻ നമുക്ക് എന്താണ്, നമ്മളൊരു ഒരു ഒരു നമ്മൾ തുറക്കണമല്ലോ, ഒരു വഴി തുറക്കണമല്ലോ. ആ വഴി തുറക്കലാണ് ഈ ക്ഷേത്രവും ആരാധനയും ബിംബാരാധനയും വിഗ്രഹവും ഒക്കെ. ആത്മീയ അന്വേഷണത്തിലുള്ള ഒരു വഴി തുറക്കലാണ്. നമ്മളിപ്പോൾ കുറച്ചുകൂടി ഭൗതിക ജീവിതത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ വിവാഹത്തിനൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ഈ എന്താ പറയുക, ആദ്യം ഒരു ജ്യൂ ഇത് തരുമല്ലോ, ജ്യൂ ഈ ജ്യൂസ് പോലത്തെ സാധനങ്ങൾ തരുമല്ലോ. നമ്മളുടെ ആഹാരം കഴിക്കാനുള്ള ഒരു ട്രെൻഡും നേരത്തെ തളർന്നു വന്നതിൽ നിന്നുള്ള ഒരു മോചനവും ശരീരത്തെ ഒന്ന് സെറ്റപ്പാക്കി എടുക്കാനും കുറച്ചുകൂടെ ഒരു ഒന്ന് ഗെറ്റപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജ്യൂസ് തരും, സൂപ്പ് തരും, welcome drink തരും, അങ്ങനെ ഒരു പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അതുപോലെയുള്ള നമ്മുടെ ഒരു ഒരു പരിപാടിയാണ് ഈ അമ്പലങ്ങളിലും വിഗ്രഹാരാധനയിലൊക്കെ നടക്കുന്നത്. അതിൻ്റെ പ്രാഥമിക പടിയാണ് ആത്മീയതയുടെ. പിന്നെ അത് വളർന്ന് ഭക്തിമാർഗമുണ്ട്, ജ്ഞാനമാർഗമുണ്ട്, കർമ്മമാർഗമുണ്ട്, രാജമാർഗമുണ്ട്, രാജയോഗമുണ്ട്, കർമ്മയോഗമുണ്ട്, ഭക്തിയോഗമുണ്ട്. ഇങ്ങനെ അത് വേറെ ഒരുപാട് വഴികളിലേക്ക് ഇങ്ങനെ ഡൈവേർട്ട് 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 ചെയ്ത് പോവും. ഓരോന്നിനും അതിൻ്റേതായ മെച്ചങ്ങളും അതിൻ്റെ വഴികളും അതിൻ്റേതായ രീതികളുമൊക്കെയാണ് ആത്മീയശാസ്ത്രത്തിൽ പറയുന്നത്. ഭാരതത്തിലെ ആത്മീയശാസ്ത്രത്തിൽ അങ്ങനത്തെ വഴിയാണ് പറയുന്നത്. സെമറ്റിക് മതങ്ങളിൽ പറയും പോലെ ഒരു പ്രവാ ഒരു പ്രവാ ദൈവവും ദൈവത്തിൻ്റെ ഒരു പ്രവാചകനും പ്രവാചകൻ പറയുന്ന അരുളി ചെയ്തിട്ടുള്ള എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങൾക്കനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തണമെന്ന് പറയും. ഇപ്പോൾ യേശുദേവനാകട്ടെ അല്ലെങ്കിൽ നബി തിരുമേനിയാവട്ടെ, അവരെഴുതി വെച്ചിട്ടുള്ളതോ അവർ പറഞ്ഞു വെച്ച് പോയോ ആയ കാര്യങ്ങളുടെ സിസ്റ്റമാറ്റിക്കായി വ്യവസ്ഥാപിതമായി ചെയ്തു വച്ചിരിക്കുന്ന രീതിയിൽ സഞ്ചരിക്കുക, നിങ്ങൾ മറ്റൊന്നും അന്വേഷിക്കണമെന്നില്ല, ആ രീതി ഫോളോ ചെയ്താൽ മതി എന്ന് പറയുന്ന രീതിയല്ല ഭാരതത്തിലുള്ളത്. നിങ്ങൾ അന്വേഷിക്കണം എന്ന് പറയുന്ന രീതിയാണ് ഭാരതത്തിലുള്ളത്. നിങ്ങൾ ഈ പ്രപഞ്ചത്തിൻ്റെ സത്യങ്ങളുമായും പ്രപഞ്ചത്തിൻ്റെ സങ്കല്പങ്ങളുമായും പ്രപഞ്ചത്തിൻ്റെ ദാർശനികതയുമായിട്ടൊക്കെ നിങ്ങൾ അന്വേഷിക്കണം. അന്വേഷിച്ച് അന്വേഷിച്ച് നിങ്ങൾ പോകണം. നിങ്ങൾ മനസ്സുകൊണ്ട് അന്വേഷിക്കണം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ അന്വേഷിച്ച് പോകാൻ വേണ്ടി നിങ്ങൾക്ക് ഒരുപാട് വഴികളുണ്ട്. നിങ്ങൾക്ക് പ്രാർത്ഥനയുടെ രൂപത്തിൽ, ആരാധനയുടെ രൂപത്തിൽ, പൂജയുടെ രൂപത്തിൽ തുടങ്ങാം. നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളുടെ മനസ്സ് വളരുമ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് അടുത്ത മാർഗത്തിലേക്ക് പോകാം, കർമ്മമാർഗത്തിലേക്ക് പോകാം. ഇനി കർമ്മമാർഗം നല്ലതായി ചെയ്തുകൊണ്ട് ഭക്തിമാർഗത്തിലേക്ക് പോകാം. ഇത് രണ്ടും ചെയ്തുകൊണ്ട് ജ്ഞാനമാർഗത്തിലേക്ക് പോകാം. പിന്നെ രാജയോഗത്തിലേക്ക് പോകാം, ധ്യാനമാർഗം. അങ്ങനെ വളർന്ന് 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 പല നിങ്ങൾക്കിത് പ്രപഞ്ചത്തിൻ്റെ ശക്തികളുണ്ടോ എന്നും ആ പ്രപഞ്ചശക്തികളിൽ ഞാനും പ്രപഞ്ചശക്തിയുമായി ഉള്ള ബന്ധം എന്താണെന്നും ആ പ്രപഞ്ചശക്തികൾ എവിടെയാണ് ഇരിക്കുന്നതെന്നും മനനം ചെയ്ത് മനനം ചെയ്ത് കണ്ടുപിടിക്കാൻ തൻ്റെ ബുദ്ധിയും വിവേകവും കോൺഷ്യസ്നെസ്സും ബോധവും എല്ലാം ചേർത്തുകൊണ്ട് എങ്ങനെയാണ് തനിക്ക് വിവേകപരമായി ഇത് കണ്ടെത്താൻ കഴിയുമെന്നുള്ള ഒരു പഠന പ്രക്രിയയാണ് ഇന്ത്യൻ ആത്മീയത. അതൊരു പഠന പരിപാടിയാണ്, അതൊരു വിദ്യാഭ്യാസ പരിപാടിയാണ്, അതൊരു സർവകലാശാലയാണ്. എൽ കെ ജി മുതൽ യു കെ ജി മുതൽ പി എച്ച് ഡി വരെയുള്ള, പോസ്റ്റ് ഡോക്ടർ വരെയുള്ള ഒരു സർവകലാശാലയാണ്. എല്ലാവർക്കും ആദ്യമേ പി എച്ച് ഡി എടുക്കാൻ പറ്റില്ല തുടക്കത്തിൽ. എന്നാൽ ചിലർക്ക്, കുറച്ച് ആളുകൾക്ക് അനുഭവജ്ഞാനവും മറ്റ് പല രൂപത്തിലുള്ള അറിവും കിട്ടുന്ന ആളുകൾക്ക് കുറച്ചുകൂടി നേരിട്ട് ഡയറക്റ്റായിട്ട് പല ഡിഗ്രികളും എടുക്കാൻ പറ്റും, നമ്മൾ ഓപ്പൺ യൂണിവേഴ്സിറ്റി എഴുതും പോലെ. എന്നാൽ സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം തുടങ്ങി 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 തന്നെ പടി കയറി കയറി കയറിയേ അവർക്ക് മുകളിലോട്ട് പോകാൻ കഴിയും. എന്തായാലും മുകളിലോട്ട് പോകണം എന്നാണ് ഭാരതീയ ശാസ്ത്രം പറയുന്നത്, ആത്മീയ ശാസ്ത്രം പറയുന്നത്. കാരണം നിങ്ങൾ ആരാണെന്നറിയണം, നിങ്ങളുടെ സ്വത്വം എന്തെന്നറിയണം, നിങ്ങളുടെ ഉന്മ എന്തെന്നറിയണം. അത് നിങ്ങളുടെ ശരീരമാണോ മനസ്സാണോ ആത്മാവാണോ ജീവനാണോ എന്താണെന്ന് അറിയുക എന്നാണ് അറിയുക എന്നാണ് പറയുന്നത്. അറിഞ്ഞ് മുന്നോട്ട് പോയി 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 ഈ പ്രപഞ്ചവുമായി ചേരുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ പ്രപഞ്ച ശക്തികളുമായി ചേരുന്നതിനെക്കുറിച്ചുള്ള വലിയ ഉന്മയാണ്, വലിയ ചിന്തകളാണ് ആത്മീയ വഴി. രണ്ടും രണ്ട് വഴിയാണ്. ഒന്ന് ഞാൻ പറഞ്ഞു, ഒന്ന് സബ്ജക്റ്റീവാണ് വഴി, ഒന്ന് ഒബ്ജക്റ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രണ്ട് വഴിയും സമാന്തരം പോയി പോകുമ്പോൾ അത് ഒരു വഴിയിൽ പോകണം എന്ന് ചിന്തിക്കാൻ കഴിയില്ല. എന്നാൽ രണ്ട് വഴിയിലും കൂടെയുള്ള ഒരു പൊതുവഴി എന്ന് പറയുന്നത് രണ്ടും കണ്ടെത്തുന്നത് ചിന്തകളിലൂടെയാണ്, മനനങ്ങളിലൂടെയാണ്, മനസ്സിലുണ്ടാകുന്ന ചിന്തകളിലൂടെയാണ്, മനസ്സിലുണ്ടാകുന്ന രൂപങ്ങളിലൂടെയാണ്, മനസ്സിലുണ്ടാകുന്ന കാഴ്ചപ്പാടുകളിലൂടെയാണ്, മനസ്സിലുണ്ടാകുന്ന ദർശനങ്ങളിലൂടെയാണ് രണ്ടുപേരും ഈ പുതിയ കാര്യങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അങ്ങനെ ഒരു സാമ്യവുമുണ്ട്. പക്ഷെ എത്തിച്ചേരുമ്പോൾ ഒന്ന് ഭൗതികമായ ഫിസിക്കലായ വസ്തുക്കൾ കണ്ടുപിടിക്കാൻ കഴിയുന്നു, മറ്റത് ഫിസിക്കലായ വസ്തുക്കൾ അങ്ങനെ ഇരിക്കുന്നത് ഒരിടത്ത് ഇരിക്കുന്നു എന്ന് പറഞ്ഞ് കണ്ടുപിടിക്കാൻ കഴിയില്ല. കാരണം അത് സാർവപ്രാപഞ്ചികമായത് കൂടെ കൊണ്ടാണ്. സത്യം എന്ന് പറയുന്ന വികാരം അല്ലെങ്കിൽ സത്യം എന്ന് പറയുന്നൊരു കാര്യം എവിടെയാണ് ഇരിക്കുന്നത്? ഭൂമിയിൽ സത്യം എവിടെ ഇരിക്കുന്നു എന്ന് അന്വേഷിച്ച് പോയാൽ എങ്ങനെ ഇരിക്കും? സ്വപ്നം എവിടെ ഇരിക്കുന്നു എന്നിങ്ങനെ അന്വേഷിച്ച് പോയാൽ എങ്ങനെ ഇരിക്കും? ദയ, കാരുണ്യം, അതുപോലെ തന്നെ അതുപോലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, സഹിഷ്ണുത, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഒരു മാനസിക തലം കൂടിയാണ്, ഒരു ബോധമണ്ഡലം കൂടിയാണ്. അപ്പോഴാണ് ആധുനിക ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് പ്രപഞ്ചമെന്ന് പറയുന്നത് ഒരു ബോധമണ്ഡലം കൂടിയാണ്, അല്ലെങ്കിൽ ബോധമണ്ഡലമാണ്, അതിനപ്പുറം ഒന്നുമല്ല എന്നും ആധുനിക ശാസ്ത്രം പറയുന്നുണ്ട്. അപ്പോൾ അവിടെ അവർ മീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും ആ ചർച്ച തുടരുകയാണ്, കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ പ്രപഞ്ചത്തിലെ ഘടകങ്ങളെ, സൂക്ഷ്മ ഘടകങ്ങളെ പഠിച്ച് പഠിച്ച് വരുന്ന ശാസ്ത്ര സമൂഹം, ഭൗതിക ശാസ്ത്രജ്ഞർ അവസാനം ഇത് പ്രപഞ്ചം ഒരു ബോധമാണ്, ക്വാണ്ടം കോൺഷ്യസ്നെസ് ആണ് എന്ന് പറയുന്ന ഒരു പിന്നെ രീതിയിലേക്ക് വരുന്നുണ്ട്.
അപ്പോൾ ഈ ചർച്ച നടക്കുകയാണ്. അതുകൊണ്ട് കുറച്ച് ആളുകൾ അവിടെ ഇവിടെ യൂട്യൂബിലും ചാനലിലും അവിടെ ഇരുന്നിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇരുന്നിട്ട് കുറച്ച് ആളുകളെ വിളിച്ചിരുത്തി ദൈവമുണ്ടോ ദൈവമില്ലയോ അതാണ് ഇതാണെന്ന് പറഞ്ഞ് വലിയ ബഹളം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ഇത് രണ്ടും രണ്ട് വഴിയാണ്, രണ്ട് അന്വേഷണ രീതിയാണ്, രണ്ട് പഠനമാർഗമാണ്, രണ്ട് വേ ഓഫ് ടീച്ചിങ് ആണ്, രണ്ട് മെത്തഡോളജിയാണ്. ആ രീതിയിൽ ഈ വിഷയത്തെ സമീപിക്കാൻ പഠിച്ചാൽ നമുക്ക് രണ്ടും മനസ്സിലാക്കാൻ പറ്റും. ആവശ്യമുള്ളവർക്ക് എടുക്കാം, ആവശ്യമില്ലാത്തവർക്ക് എടുക്കാതിരിക്കാം, ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് സ്വീകരിക്കാതിരിക്കാം. ആ സ്വാതന്ത്ര്യം നൽകുന്നതാണ് ഭാരതത്തിലെ ആത്മീയത. ആ സ്വ അതുകൊണ്ട് നിങ്ങൾ കൃത്യമായി ഇന്നതുപോലെ ചെയ്തിരിക്കണം, ഇന്നതുപോലെ എടുത്തിരിക്കണം, എടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റൂല എന്നൊന്നുമില്ല. എടുക്കുന്നവർക്ക് എടുക്കാം, മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാം, ആ വഴി സ്വീകരിക്കുന്നവർ സ്വീകരിക്കാം, അല്ലാത്തവർക്ക് സ്വീകരിക്കാതിരിക്കാം. ഇതാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം. അപ്പോൾ ഇത് രണ്ട് വഴിയും എങ്ങനെ വരുന്നു എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നന്നായിരിക്കും. അതിനാണ് ഞാൻ ഈ സന്ദേശം ഇടുന്നത്.